ഒരു പ്രഭാത സവാരിക്കിടെയാണ് ചൈനയിലെ സർ റൺ റൺ ഷാ ഹോസ്പിറ്റലിലെ associate chief orthopaedic surgeon Lin Xianfeng അത് ശ്രദ്ധിച്ചത്. ഒരു പാലത്തിന്റെ വെള്ളത്തിനടിയിലുള്ള ഭാഗത്ത് മുത്തുച്ചിപ്പികൾ ശക്തമായി ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉദിച്ച ഒരാശയം ഇന്ന് ലോകം ചർച്ച ചെയ്യുകയാണ്. ശരീരത്തിലെ എല്ല് പൊട്ടിയാൽ വെറും 3 മിനിറ്റിനുള്ളിൽ ഒട്ടിക്കാൻ കഴിയുന്ന ബോൺ ഗ്ലൂവിന്റെ കണ്ടുപിടുത്തത്തിലേക്കാണ് സിയാൻഫെങ്ങിന്റെ ചിന്തകൾ ചെന്നെത്തിയത്. കിഴക്കൻ ചൈനയിലെ ഷെജിയാങ് പ്രവിശ്യയിൽ സിയാൻഫെങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം എല്ലുകളിലെ പൊട്ടൽ ഒട്ടിച്ചു ചേർക്കാൻ കഴിയുന്ന ഒരു മെഡിക്കൽ ബോൺ ഗ്ലൂ വികസിപ്പിച്ചെടുത്തതായാണ് അവകാശപ്പെടുന്നത്. ബോൺ 2 എന്ന് പേരിട്ടിരിക്കുന്ന ഈ പശയ്ക്ക് രക്തം വാർന്ന സാഹചര്യങ്ങളിൽ പോലും 2-ഓ 3-ഓ മിനിറ്റിനുള്ളിൽ കൃത്യമായി എല്ലുകളെ ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലിന്റെ പൊട്ടൽ ഭേദമാകുന്നതനുസരിച്ച് ഈ പശ സ്വാഭാവികമായി ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. ഇംപ്ലാന്റുകൾ നീക്കം ചെയ്യാൻ മറ്റൊരു ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല. സുരക്ഷയുടെയും ഫലപ്രാപ്തിയുടെയും കാര്യത്തിൽ ബോൺ 2 മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി പരിശോധനകളിലൂടെ സ്ഥിരീകരിച്ചെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. പരീക്ഷണഘട്ടത്തിൽ 150 സെക്കൻഡിൽ താഴെ, അതായത് 3 മിനിറ്റോളം മാത്രമേ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ എടുത്തുള്ളൂ എന്ന് അവർ വിശദീകരിക്കുന്നു. പരമ്പരാഗത ചികിത്സാ രീതികളിൽ സ്റ്റീൽ പ്ലേറ്റുകളും സ്ക്രൂകളും ഘടിപ്പിക്കുന്നത് വലിയ മുറിവ് അവശേഷിപ്പിച്ചിരുന്നു. ബോൺ 2വിൻ്റെ കാര്യത്തിൽ അതൊന്നും ആവശ്യമില്ല. 150-ലധികം രോഗികളിൽ ബോൺ ഗ്ലൂ വിജയകരമായി പരീക്ഷിച്ചതാണ് റിപ്പോർട്ട്. ഈ പശ ഉപയോഗിച്ച് ഒട്ടിച്ച എല്ലുകൾ ശരീരത്തിൽ ശക്തമായി നിലനിൽക്കുന്നതായും കണ്ടെത്തി. പരമ്പരാഗത ലോഹ ഇംപ്ലാന്റുകൾക്ക് പകരമാകാൻ ഈ ഉൽപ്പന്നത്തിന് കഴിയുമെന്ന് എടുത്തു കാണിക്കുകയാണ് ഈ പരീക്ഷണ വിജയങ്ങൾ. ഇത് ശരീരത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളും അണുബാധയും പോലുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ പൊട്ടലുകൾ ഭേദമാകാൻ നിരവധി ബോൺ സിമെന്റുകളും ബോൺ വോയിഡ് ഫില്ലറുകളും വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ അവയൊന്നും ഒട്ടിക്കാനുള്ള കഴിവുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. 1940-കളിലാണ് ആദ്യത്തെ ബോൺ പശകൾ വികസിപ്പിച്ചത്. അവ ജലാറ്റിൻ, എപ്പോക്സി റെസിനുകൾ, അക്രിലേറ്ററുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. എങ്കിലും ഫലപ്രദമായ ചികിത്സയ്ക്ക് അനുയോജ്യമല്ലെന്ന് ബോധ്യമായതോടെ ഇതെല്ലാം ഉപേക്ഷിക്കപ്പെട്ടു. പുതിയ സാങ്കേതികവിദ്യ ഈ പോരായ്മകളെല്ലാം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷ.